ഹിൽ ബ്രിഡ്ജ് 1944 സ്ഥാപിച്ചതാട്ടത്. ഇതിപ്പോൾ അതാ പെയിൻ്റൊക്കെ അടിച്ച് ഒന്ന് വൃത്തിയാക്കി അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ നടന്ന് നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോവാം. നമ്മൾ ഇങ്ങോട്ട് പച്ചക്കറിയൊക്കെ കാണാം നമുക്ക്. അതുപോലെ കടലയൊക്കെ പുഴുങ്ങി കൊടുക്കുന്നത് ഇവിടെ ആയിട്ട്. ഇവിടെ ഇരുന്ന് പൂവൊക്കെ കെട്ടുന്ന ഇതുപോലത്തെ ഒരുപാട് കച്ചവടങ്ങൾ ഈ ഒരു ഭാഗത്ത് കാണാം. ഇവിടെ ഇട്ടതാ ബാഗ്, ലേഡീസിന് ആവശ്യമായിട്ടുള്ള ബാഗ് ഐറ്റംസൊക്കെ വിൽക്കുന്നൊരു കട ഈ ഒരു ഭാഗത്ത്. എന്താ പൊരി, ചോളാപ്പൊരി. അതുപോലെ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ക്യാരറ്റ് ഇങ്ങനെ ഒരുപാട് കാണാം. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Munnar ഇലാട്ടുള്ളത്, Munnar KSRTC സ്റ്റാൻഡിലാണുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ Munnar നേരെ Vattavada പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വന്നിട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ Munnar ടൗണിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതാ നമ്മുടെ KSRTC സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് ആട്ടോ. ഈ ഭാഗത്തായിട്ട് സ്റ്റാൻഡ് കാണാം. ഇവിടുന്ന് നേരെ കാണുന്ന ഒരു ഗ്രൗണ്ടാട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഗ്രൗണ്ട് കാണാം. അതിൻ്റെ സൈഡിലേക്കായിട്ട് നല്ല ഹൈറ്റിൽ തേയിലത്തോട്ടങ്ങളുള്ള മലകൾ കാണാം കേട്ടോ നമുക്ക് ആ ഒരു ഭാഗത്തായിട്ട്. അതുപോലെ ഇതെന്തോ ഒരു ബിൽഡിങ്, വേറെ ഒരു ബിൽഡിങ്ങൊക്കെ കാണാം കേട്ടോ അവിടെ. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു ഭാഗത്തേക്കാണ് ടൗണൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സൈഡിലേക്കൊക്കെ പോകാം കേട്ടോ. സമയം ഇപ്പോൾ 2:30 കഴിഞ്ഞു. ഒരു മഴയൊക്കെ പെയ്ത് തോർന്ന് നിൽക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്ന് വിഷു കേട്ടോ, അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഈ Munnar ഇലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലെങ്ങനെ കറങ്ങി നോക്കാം. ഈ ഭാഗത്തായിട്ട് കുറച്ച് ബസ്സുകൾ കിടക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് നൈറ്റ് സ്ലീപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്ന ബസ്സുകളാട്ടോ. ഒരാൾക്ക് 220 രൂപയാണ് പുതപ്പടക്കം വരുന്നത്. നമ്മളതിലല്ല കേട്ടോ സ്റ്റേ ചെയ്തത്, നമ്മളിന്ന് രാവിലെയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ Munnar സിംഗിളായിട്ട് വരുന്നവർക്ക് ഇങ്ങനൊരു സൗകര്യം കൂടെ ഇവിടെ ഉണ്ട്. അതാ കുറേ വണ്ടികളിലൂടെ പാർക്ക് ചെയ്തേക്കുന്നത്. അതുപോലെ ഈ കിടക്കുന്ന വണ്ടിയിലാണ് നമ്മൾ രാവിലെ ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇതാ ഇവിടെ ആയിട്ട് കിടക്കുന്നതാണ് Kozhikode നിന്ന് Munnar ഇലേക്ക് വന്ന വണ്ടി. ഇതേ വണ്ടിക്കായിരിക്കും തിരിച്ചു പോകുന്നതും. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലെങ്ങനെ നടന്ന് കാഴ്ചകൾ കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ചെറിയ കോവിൽ കാണാം കേട്ടോ അവിടെയായിട്ട്. അതുപോലെ ഇതിനരികിലൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ ആയിട്ട് ഓട്ടോ സ്റ്റാൻഡ്, ഇങ്ങോട്ട് ഹോട്ടലുകൾ കാണാം. ഈ ഒരു സൈഡിലേക്ക് ഹോട്ടലുകൾ, ബേക്കറികളൊക്കെ ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ. നമുക്ക് പോകേണ്ടതൊക്കെ ആ ഒരു സൈഡിലേക്കാണ്. നമ്മൾ ഏകദേശം നടന്ന് നടന്ന് ഇതാ ടൗണിലേക്ക് എത്താറായി. ആ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് ടൗൺ കാണാം. അതിന് പുറകിലേക്കൊക്കെ ആയിട്ട് ഇതാ ആ ഒരു ഭാഗത്ത് തേയിലത്തോട്ടങ്ങളും മലകളൊക്കെ കാണാം കേട്ടോ. ഈ കാണുന്നത് ഒരു പാർക്കാട്ടോ, ഇവിടുത്തെ പിള്ളേർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു പാർക്ക് ഈ ഒരു സൈഡിലായിട്ട് കാണാം നമുക്ക്. നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഇവിടെ ആയിട്ട് ഒരു കുഞ്ഞു ചായക്കട, അവിടെ ഉണ്ടമ്പൊരി, പരിപ്പട, ഉഴുന്നവടയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതിന് പുറകിലായിട്ട് സ്റ്റാൻഡാട്ടോ ആ ഒരു ഭാഗത്തായിട്ട്. അവിടെ ആയിട്ട് കാണാം നമുക്ക് പ്രൈവറ്റ് സ്റ്റാൻഡ് ആ ഒരു സൈഡിലായിട്ട്. അതുപോലെ അതിന് ഈ ഒരു ഭാഗത്തായിട്ട് Munnar ഇൽ LP സ്കൂളാട്ടോ, ഗവൺമെൻറ് LP school Munnar. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്.
നമ്മളിതാ ഏകദേശം ടൗണിലേക്ക് എത്തി. ഇനി ഒരുപാടുണ്ട് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട് ടൗണ്, നിരത്തി ടൗണാണ്. ഇവിടെയൊക്കെ ഇതാ റൂംസ് അവൈലബിൾ എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചേക്കുന്നതാണ് കേട്ടോ. നമുക്ക് ഇഷ്ടംപോലെ ഉണ്ടാവും ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ. നമ്മളെന്തായാലും അതൊന്നും നോക്കുന്നില്ല. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കടകൾ ഒരുപാട് കാണാം കേട്ടോ അവിടെ ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട്. ഇവിടെ ആയിട്ടൊരു വെജിറ്റബിൾ കടയിലേ നിലക്കടല വെച്ചേക്ക് നോക്കി, ഇങ്ങനെ സഞ്ചിയിലാക്കിയിട്ട്. അതുപോലെ കോളിഫ്ലവറും കാബേജൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. അതൊക്കെ ഫ്രഷ് ഇവിടെ തന്നെ ചെയ്യുന്ന സാധനങ്ങളായിരിക്കും കേട്ടോ ചിലപ്പോൾ. ഇവിടെയൊക്കെ കാണാം നമുക്ക് ഇതേപോലെ ഒരുപാട് വെച്ചേക്കുന്നു. പൈനാപ്പിളൊക്കെ ഉണ്ട്. ഫ്രൂട്ട്സ് വേറെ സംഭവങ്ങളൊന്നും കാണാനില്ല. ഇതൊക്കെ ഇവിടെ തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു സൈഡിലേക്കായിട്ട് കാണാം നമുക്ക് വേറെ ഉണ്ട് കടകൾ. എന്താ നല്ല ഫ്രഷ് ക്യാരറ്റൊക്കെ വെച്ചേക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ കണ്ടില്ലേ, നല്ല ഫ്രഷ് ക്യാരറ്റ്. ഇതുപോലെ ഒരുപാടുണ്ടാവും കേട്ടോ ഇവിടെ. ഇവിടുന്ന് ഇതാ ആ ഒരു സൈഡിലേക്ക് നമുക്ക് നല്ല ഹൈറ്റിൽ മലകൾ കാണാം കേട്ടോ. തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു വേലിയുടെ അപ്പുറം അടിപൊളിയായിട്ടാണ് കാണാൻ. ഈ വേലിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അധികം കാണാൻ പറ്റുന്നില്ല. എന്തായാലും നമുക്ക് ഇതിലിങ്ങനെ ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം. ഇവിടെ ആയിട്ട് ഇതാ വേറെ school, government HSS and TTI ഈ ഒരു ഭാഗത്ത് കേട്ടോ. ഇവിടെ ആയിട്ട് അതിൻ്റെ ഗേറ്റും കാര്യങ്ങളൊക്കെ കാണാം. അതിന് പുറകിലേക്കുള്ള വ്യൂ നോക്കി, അവിടെ ആയിട്ട് നമുക്ക് വീടൊക്കെ കാണാം. അതിൻ്റെ മുകളിൽ ഇവിടെയൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് നല്ല രസമായിരിക്കും, നല്ല വ്യൂ ഒക്കെ കണ്ട് പഠിക്കാം. ആ ഒരു ഭാഗത്തായിട്ട് നമ്മളിതാ ടൗണിൻ്റെ കുറേ ഭാഗം കവർ ചെയ്ത് ഇതാ ഈ ഒരു സൈഡിലേക്ക് എത്തി. ഇവിടെയൊക്കെ കാണാം കേട്ടോ ഹോട്ടലുകളും വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ ആ ഒരു സൈഡിലേക്കൊക്കെ കാണാം നമുക്ക്. ഇതൊക്കെ സ്കൂളിൻ്റെ ഭാഗം കേട്ടോ. ഇവിടെ കാണാം നമുക്ക്. നമുക്കിതാ നേരെ പോവാം ഇനി. ഇവിടെ ആയിട്ട് നമുക്ക് കുറച്ച് ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഒരു മരവും മരച്ചില്ലയും അതിലൊരു കിളി ഇരിക്കുന്നതൊക്കെ, ഇതൊക്കെ വേസ്റ്റ് കുപ്പിയും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാക്കിയതാട്ടോ. അതുപോലെ ഇവിടെയായിട്ട് മറ്റേ കാട്ടിയുടെ ഒരു ശില്പം, ഒന്നല്ല രണ്ടെണ്ണം കണ്ടുണ്ട് കേട്ടോ. ആ ഒന്ന് ഇവിടെ, ആ ഒരു കാട്ടി ഇവിടെയും, പിന്നൊന്ന് മാന്, അത് ആ സൈഡിലാട്ടോ. അതുപോലെ I love Munnar എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആയിട്ട് നമുക്കൊരു ഇതൊക്കെ എഴുതി വെച്ചേക്കുന്നതാണ്. ഈ ഒരു ആനയുണ്ടല്ലോ, ഇത് കമ്പി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വേസ്റ്റ് കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാ. അടിപൊളിയല്ലേ കാണാൻ. ഇതെവിടെയായിട്ട് കാണാം നമുക്ക് I love Munnar. അതുപോലെ ഇവിടെയായിട്ട് ഒരു ട്രെയിനിൻ്റെ മാതൃകയൊക്കെ വെച്ചേക്കുന്നതാണ്. അതുപോലെ അതിൻ്റെ അപ്പുറത്തൊരു ഫിഷിൻ്റെ ഒക്കെ ഉണ്ട്. മൊത്തത്തിൽ അടിപൊളിയാട്ടോ കാണാൻ. ഇവിടുന്ന് ആ കാണുന്ന റൂട്ട് നമ്മുടെ കുമളി ഭാഗത്തേക്കൊക്കെ പോകുന്ന റൂട്ടാട്ടോ. അവിടെയായിട്ട് നമുക്ക് വേറൊരു വഴി കാണാം, അത് കുമളിയിലേക്കൊക്കെ പോകുന്നതാ. അതുപോലെ അവിടെയായിട്ടും കാണാം നമുക്ക് Munnar ഇന് എഴുതി വെച്ചേക്കുന്നത്. കുപ്പിയും കൊണ്ട് കമ്പി വളച്ച് വെച്ചിട്ട് അതിൽ കുപ്പി ഫില്ല് ചെയ്തേക്കുന്നത് കേട്ടോ.
അടിപൊളി കാണാൻ. നമ്മൾ വന്നതൊക്കെ ഇതാ ആ ഒരു ഭാഗത്തു നിന്നായിരുന്നു, അതിലായിരുന്നു വന്നത്. ഇനി നമുക്ക് പോകേണ്ട വഴി ഇതാ കേട്ടോ. ഇവിടെ കുറേ പേര് ഫോട്ടോ എടുക്കുന്നൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട പോലെ ഇതാ ഇവിടെയും വെച്ചിട്ടുണ്ട് ഫ്രഷ് ക്യാരറ്റ്, അതുപോലെ ബീട്രൂട്ട് കമ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മറ്റേ പുഴുങ്ങി കൊടുക്കുന്ന സംഭവമാണ് ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. അതുപോലെ ഇങ്ങോട്ട് ഹോം മെയ്ഡ് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു ഭാഗത്ത് വിൽക്കുന്നതാണ്. ഈ ഒരു സൈഡിൽ കേട്ടോ ഒരുപാട് കാണാൻ പറ്റും ഇവിടെ. അതുപോലെ ടൂറിസ്റ്റിന് വേണ്ടിയിട്ടുള്ള തൊപ്പി, പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ കുഞ്ഞുടുപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. ഇവിടെയും കാണാം നമുക്ക് ഹോം മെയ്ഡ് ചോക്ലേറ്റൊക്കെ വിൽക്കുന്ന കേട്ടോ. ഒരുപാട് കടകളുണ്ട് ഇവിടെ തൊപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു സൈഡിൽ. ഇങ്ങോട്ടൊക്കെ കാണാം കേട്ടോ നമുക്ക്. നല്ല കളർഫുൾ ബൊമ്മകൾ ഈ ഒരു സൈഡിലായിട്ട് കാണാം നമുക്ക്. ഇങ്ങനത്തെ ഒരുപാട് കടകൾ ഈ ഒരു ഭാഗത്ത് കാണാൻ പറ്റും. ഇനി അങ്ങോട്ട് വഴി നീളം അങ്ങനത്തെ കടകളായിരിക്കും കേട്ടോ. അതുപോലെ കമ്പിളി, സ്വെറ്റർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കിട്ടും. ഇതാ ഇവിടെയായിട്ട് റെയിൻകോട്ട്, സ്വെറ്റർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വിൽക്കുന്ന കട. ഇതിലങ്ങനെ നിരത്തിണ്ട് കേട്ടോ. അങ്ങ് കാണാം നമുക്ക്. ആ ഒരു വളവിലൊക്കെ കാണാം കേട്ടോ, ഒരുപാടുണ്ട്. നമുക്കിതാ ഇതിലൊക്കെ നടന്ന് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. നമ്മൾ വന്ന കഥ ആ ഒരു സൈഡിൽ നിന്നായിരുന്നു. ഒരുപാട് ഏരിയ നമുക്കിനിയും കവർ ചെയ്യാനുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ നമുക്ക് കച്ചവടങ്ങൾ. ഇവിടെ ആയിട്ട് ഇതാ ടൂറിസ്റ്റ് പോലീസ് Munnar എന്ന് പറഞ്ഞിട്ട് ബോർഡും അതുപോലെ ഓഫീസൊക്കെ കാണാം കേട്ടോ. പക്ഷെ ആരെയും കാണുന്നില്ല ഇതിൻ്റെ ഭാഗത്തൊന്നും. നമ്മളിത് ഏകദേശം വേറൊരു ഭാഗത്തേക്ക് എത്തി. ഇവിടെയൊക്കെ മൊത്തം പട്ടികളാട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പട്ടികൾ ഇഷ്ടം പോലെ കാണാൻ പറ്റും. നമ്മളിത് അങ്ങനെ വേറൊരു സൈഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിതാ ഒരു പാലം ക്രോസ് ചെയ്ത് നമ്മുടെ Munnar സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് കുറച്ച് ബസ്സുകളൊക്കെ കാണാം. അതുപോലെ ഇവിടെ ആയിട്ടൊരു തോടൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു സൈൻ ബോർഡൊക്കെ കാണാം നമുക്ക്. ടോപ്പ് സ്റ്റേഷൻ അങ്ങോട്ട്, മാട്ടുപ്പെട്ടി, അതുപോലെ ദേവികുളം നേരെ. ഇവിടെ ആയിട്ടൊരു ബോർഡ് കാണാം കേട്ടോ, സൈൻ ബോർഡ്. നമ്മൾ വന്നത് ഇതാ ആ ഒരു ഭാഗത്തു നിന്നായിരുന്നു. ഒരു മൂന്നും കൂടിയ ജംഗ്ഷൻ ആട്ടോ അത്. അവിടുന്ന് തിരിഞ്ഞിതാ ഇങ്ങോട്ട് കയറിയേക്കാണ്. ഇവിടെ ആയിട്ടാണ് ബസ് സ്റ്റാൻഡൊക്കെ വരുന്നത്. അവിടെ 2-3 ബസ്സൊക്കെ നിർത്തിയേക്കുന്ന കാണാം നമുക്ക് ആ ഒരു ഭാഗത്ത്. നമ്മളിതാ മറ്റേത് വഴി കയറി വേറെ എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയായിട്ട് നമുക്ക് ചായക്കടകളൊക്കെ കാണാം ഈ ഒരു ഭാഗത്ത്. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ചായക്കട. ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിതിലെങ്ങനെ കറങ്ങി താഴത്തേക്ക് പോകാം കേട്ടോ. ഇത് ഏതാ വഴിയെന്നൊന്നും മനസ്സിലാവുന്നില്ല, നമുക്ക് പോയി നോക്കാം. ഇവിടെ ഏതാ ഊണ് തയ്യാറെന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. യെസ്, നമ്മളിതാ മറ്റൊരു റൂട്ടിലേക്ക് എത്തി. ആ ഒരു വഴി വന്ന് ഇറങ്ങുമ്പോൾ ദാ ഇവിടെ ആയിട്ട് കുറച്ച് തുണികളൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഷർട്ട്, പാൻറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതാ ഈ ഒരു ഭാഗത്ത്. അതുപോലെ ടീഷർട്ടൊക്കെ ഇങ്ങോട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൂടെ ഒരുപാട് കടകൾ കാണാം കേട്ടോ. ഇങ്ങനെ ഇവിടെയൊക്കെ പച്ചക്കറി കടകൾ, ഇങ്ങനത്തെ ഒരുപാട് കടകൾ ഈ ഒരു സൈഡിൽ കാണാൻ പറ്റും. നമ്മൾ വേറെ ഏതോ റൂട്ടിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു പാലം കാണാം കേട്ടോ ഇവിടെ. അതിന് രണ്ട് സൈഡിൽ ഇതാ ഇങ്ങോട്ട് ഇതാ പച്ചക്കറി കടകൾ, അതുപോലെ ഇവിടെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കളർഫുൾ പൂക്കൾ ഈ ഒരു സൈഡിൽ.
ഇങ്ങോട്ട് പച്ചക്കറിയൊക്കെ കാണാം നമുക്ക്. അതുപോലെ കടലയൊക്കെ പുഴുങ്ങി കൊടുക്കുന്നത് ഇവിടെ ആയിട്ട് കടലയൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു പാലത്തെ കൂടെ കയറി അപ്പുറത്ത് പോയി നോക്കാം എന്താണ് അവസ്ഥന്ന്. ഇവിടെയൊക്കെ കാണാം കേട്ടോ പച്ചക്കറികൾ. അതുപോലെ ഇങ്ങോട്ട് ഓട്ടോ സ്റ്റാൻഡ്. നമുക്ക് ഇതിലെങ്ങനെ കയറി അങ്ങോട്ട് പോയി നോക്കാം. നമ്മൾ നേരത്തെ കണ്ട തോടിൻ്റെ വേറൊരു സൈഡാട്ടത്. ഇവിടെ ഇട്ട് കാണാം നമുക്ക്. ഇതിലെ വേറൊരു പാലമുണ്ട് കേട്ടോ. നമുക്ക് പോകുമ്പോൾ അതിലേ പോവാം. ഇത് വലിയ പാലം, അത് ചെറിയ പാലം. ഇതിലെങ്ങനെ കാണാം കേട്ടോ. ഈ സൈഡിലേക്കും കാണാം തോട്. ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് ചെറിയ ചെറിയ വഴികളും അവിടെ മൊത്തം കച്ചവടങ്ങളാണ്. ഇതിൽ പോയി നോക്കാം നമുക്ക് എന്തായാലും. ഈ ഒരു വഴി ഇങ്ങോട്ട് വന്നിറങ്ങുമ്പോൾ നമുക്കിതാ ഇവിടെയൊക്കെ കാണാം കേട്ടോ കച്ചവടങ്ങൾ. അതുപോലെ ഇവിടെ ഇതാ കൊട്ടയിൽ പൂവൊക്കെ വെച്ചേക്കുന്നത്. നമുക്ക് ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ അതിലേയും കാണാം കേട്ടോ ഒരുപാട് കച്ചവടങ്ങൾ. ചെറിയ വഴിയിൽ നിരത്തി കച്ചവടങ്ങളാട്ടോ. ഇതിലെ ബാഗും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മൾ റോഡ് ക്രോസ് ചെയ്തതാ ഇപ്പുറത്തേക്ക് വന്നേക്കുന്നത്. ഇതിലെങ്ങനെയായിട്ട് ഇഷ്ടം പോലെ കച്ചവടങ്ങളാട്ടോ. ഇവിടെ ഇരുന്ന് പൂവൊക്കെ കിട്ടുന്ന ഇതുപോലത്തെ ഒരുപാട് കച്ചവടങ്ങൾ ഈ ഒരു ഭാഗത്ത് കാണാം. ഇവിടെ ഇട്ടതാ ബാഗ്, ലേഡീസിന് ആവശ്യമായിട്ടുള്ള ബാഗ്, അതുപോലെ വലിയ ബാഗുകൾ, പന്ത് എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ബേക്കറി ഒക്കെ ഉണ്ട്. അടിപൊളി കേട്ടോ മൊത്തം കാണാൻ. കൊട ഡ്രസ്സൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് പുതപ്പ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. ചെറിയ വഴി, രണ്ട് സൈഡിലും കച്ചവടങ്ങൾ. നമ്മളിതാ ഈ ഒരു വഴി ഇങ്ങനെ വന്ന് വേറൊരു റൂട്ടിലേക്ക് ചാടിട്ടോ. ഇവിടെയും കാണാം നമുക്ക് നേരത്തെ കണ്ട പോലെ കടലയൊക്കെ പുഴുങ്ങി കൊടുക്കുന്നത്, മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇതിൽ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകാം. നമുക്കിതാ ഈ ഒരു വഴി പോയി നോക്കട്ടെ. ഇനി നമ്മൾ നേരത്തെ വന്ന വഴിയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇവിടെയൊക്കെ കാണാം നമുക്ക് പൂക്കച്ചവടങ്ങൾ. ഇതാ ഈ ഒരു സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. ഇതുപോലെ പൂ കെട്ടുന്നവിടെ ഇതുപോലെ നിരത്തി കാണാൻ പറ്റും കേട്ടോ ഒരുപാട് ഏരിയയിൽ നമുക്ക്. അതുപോലെ ഇതിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നല്ല ഹൈറ്റിൽ മലകൾ കാണാം കേട്ടോ അങ്ങോട്ട്. ആ ഒരു സൈഡിൽ അങ്ങോട്ടൊക്കെ ഇതാ ടാക്സികൾ. ആ ഭാഗത്ത് മല കണ്ടില്ലേ, നമ്മൾ നേരത്തെ കണ്ട മലയാട്ടത്. നമ്മൾ ആ ഒരു സൈഡിൽ നിന്ന് കണ്ടതായിരുന്നു. ഇവിടുന്ന് ഇതാ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. നല്ല ട്രാഫിക് ആട്ടോ അങ്ങോട്ട്. നമുക്കെന്തായാലും വന്ന വഴി തന്നെ തിരിച്ച് ആ ഒരു കുഞ്ഞു പാലത്തെ കൂടെ കയറി അങ്ങോട്ട് പോവാം, അതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മളിതാ ഒരു കുഞ്ഞു പാലത്തിൻ്റെ ഭാഗത്തേക്ക് എത്തിട്ടോ. ചർച്ച് ഹിൽ ബ്രിഡ്ജ് 1944 സ്ഥാപിച്ചതാട്ടത്. ഇതിപ്പോൾ അതാ പെയിൻ്റൊക്കെ അടിച്ച് ഒന്ന് വൃത്തിയാക്കി അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇതിലിങ്ങനെ നടന്ന് നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോവാം. നമ്മൾ അങ്ങോട്ട് പോയതൊക്കെ ഇതാ ആ ഒരു സൈഡിൽ കൂടെ ആയിരുന്നു കേട്ടോ. ഇത് താഴ്ഭാഗമൊക്കെ തോടാണ്, ഇവിടെ കണ്ടില്ലേ, ഇങ്ങോട്ടൊക്കെ തോടാണ്. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. അതുപോലെ ദാ ഈ ഒരു സൈഡിലേക്കും കാണാം. ഇതിനരികെ കൂടെയൊക്കെ കടയാട്ടോ. ഈ മഴക്കാലൊക്കെ വരുമ്പം ചിലപ്പോൾ വെള്ളം കയറാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവുമായിരിക്കും. നമ്മളിതാ ഇതിലെങ്ങനെ നടന്ന് ആ ഒരു സൈഡിലേക്ക് പോകട്ടോ. ഇതിപ്പോൾ പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയായിട്ടത് ഈ ഇടയ്ക്ക് പെയിൻ്റ് അടിച്ചാണ്. ഈ ഭാഗത്തേക്കൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാം നമുക്ക്. മൊത്തത്തിൽ അടിപൊളിയാട്ടോ Munnar ടൗണ് ഇങ്ങനെ കറങ്ങി നടക്കാൻ. ഇതെവിടെയായിട്ട് നമുക്ക് ആ തോട് കാണാം. നമ്മൾ നേരത്തെ പോയത് ആ ഒരു പാലത്തെ കൂടെ അങ്ങോട്ട്, അവിടുന്ന് കറങ്ങി ഇതാ തിരിച്ച് ഈ ഒരു വഴി വന്നേക്കാട്ടോ. നമുക്കിതിലെ ഇങ്ങനെ അപ്പുറത്തേക്ക് കയറാം. ഈ ഭാഗത്തും കാണാം കേട്ടോ നമുക്ക് ചർച്ച് ഹിൽ ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ട് 944 വർഷമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാം മാഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് ഇപ്പോൾ പെയിൻ്റൊക്കെ അടിച്ച് ഉഷാറാക്കിയിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ആ പാത്രക്കടയൊക്കെ കാണാം കേട്ടോ നമുക്ക് ഈ ഒരു ഭാഗത്ത്. അതുപോലെ ഒരുപാട് കടകൾ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാൻ പറ്റും. നമ്മൾ കയറിപ്പോയതൊക്കെ ഇതാ ആ ഒരു സൈഡിൽ കൂടെ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് അടുത്ത ഭാഗത്തേക്ക് പോവാം. ഈ ഒരു ഭാഗത്തേക്ക് മൊത്തം ഇതാ ഓട്ടോ സ്റ്റാൻഡാട്ടോ. ഇങ്ങോട്ട് കാണാം, അതുപോലെ ഇതാ ഇങ്ങോട്ട് കാണാം കേട്ടോ. ജീപ്പ് ടാക്സി ഒക്കെ ഉണ്ട് ഈ ഒരു സൈഡിൽ. ഇതവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് ജീപ്പ് ടാക്സി. നമ്മളിതാ ഇതിലേക്ക് ഇങ്ങനെ ചുമ്മാ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല കേട്ടോ. അവിടെ ആയിട്ട് ടോപ്പ് സ്റ്റേഷൻ 34 കിലോമീറ്റർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഒരുപാട് ബേക്കറികളും ഒരുപാട് പരിപാടികൾ കാണാം. നമ്മളിത് ആ ഒരു സൈഡിൽ നിന്നായിരുന്നു വന്നത്. നമുക്കെന്തായാലും ആ ഒരു കയറ്റം കൂടെ കയറി നോക്കാം. ഇവിടെ കേട്ട് എന്തൊക്കെ കടകളൊക്കെ കാണാം കേട്ടോ. നമ്മളിതാ വീണ്ടും Munnar ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് എത്തിട്ടോ. ഇവിടെ ദാ എറണാകുളം ഭാഗത്തേക്കൊക്കെയുള്ള വണ്ടികൾ കിടക്കുന്നതാണ്. ഒരുപാട് ഓട്ടോകളുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. എറണാകുളം സൗത്തിലേക്കൊക്കെയുള്ള വണ്ടികൾ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ, എപ്പോഴും ഉണ്ടാവും. നമ്മളിതാ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ ആയിരുന്നു വന്നത്. ഇപ്പം അത്യാവശ്യം നല്ല തണുപ്പായി തുടങ്ങി കേട്ടോ. നമുക്കിനി ഈ പാലത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോവാം അങ്ങോട്ട്. നമ്മൾ നേരത്തെ അതിലായിരുന്നു ഇങ്ങോട്ട് വന്നത്. നമുക്കിനി ഇതിലേ അങ്ങോട്ട് തിരിച്ചു പോകാം കേട്ടോ. നമുക്ക് നേരത്തെ കണ്ട തോടൊക്കെ കാണാം. നല്ല തണുത്ത കാറ്റാട്ടോ പഠിക്കുന്നത്, നല്ല തണുപ്പുണ്ട്, വെയിലൊക്കെ പോയി. അപ്പം എന്തായാലും നമുക്കിനി ഇവിടുന്ന് ആ ഒരു സൈഡിലേക്ക് പോവാം. ഇഷ്ടം പോലെ വണ്ടികളാട്ടോ. സമയം ഇപ്പം 3:30 ആയി, 3:30 കഴിഞ്ഞു കേട്ടോ. ആ ഒരു പാലത്തെ കൂടെ നടക്കാനുള്ള ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് നമ്മളിതാ ഇപ്പുറത്തെ പാലത്തെ കൂടെ വന്നു കേട്ടോ. ഇതിലേ നടന്ന് ആ ഒരു സൈഡിലേക്ക് പോയിട്ട് നമുക്ക് തിരിച്ചു പോവാം. അവിടുന്ന് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയില്ല, നമുക്ക് നോക്കാം കേട്ടോ, മറന്നുപോയി. ഈ ഭാഗത്ത് കണ്ടില്ലേ ഒരു വയലറ്റ് പൂവ്, അടിപൊളിയായിട്ടോ കാണാൻ. യെസ്, നമുക്കിനി ഇവിടുന്ന് തിരിഞ്ഞാണ് പോകേണ്ടത്. നമ്മളിതാ തിരിച്ച് നമ്മുടെ സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. പോകുന്ന വഴിക്ക് ഇതാ ഇവിടെ ഉപ്പിലിട്ട ഐറ്റംസൊക്കെ വിൽക്കുന്നൊരു കട ഈ ഒരു ഭാഗത്ത്. ഇതാ പൊരി, ചോളാപ്പൊരി. അതുപോലെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ക്യാരറ്റ് ഇങ്ങനെ ഒരുപാട് കാണാം. ആ ഒരു ഭാഗത്തുണ്ട് കേട്ടോ കട. നമ്മളിത് ഏകദേശം സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. നമ്മൾ തിരിച്ചിതാ നമ്മുടെ KSRTC സ്റ്റാൻഡിലേക്ക് എത്തിട്ടോ. Munnar KSRTC stand.
ഇതവിടെ ഒരുപാട് ബസ്സുകൾ കിടക്കുന്നത്. ഇപ്പോൾ Munnar ഇലേക്ക് വന്ന വണ്ടിയൊക്കെ ഇവിടെ കിടക്കുന്നതാണ് കേട്ടോ. നമുക്ക് പൂപ്പാറയിലേക്ക് പോകുന്ന വണ്ടിയൊക്കെ ഉണ്ട്. ഇതാട്ടോ നമ്മുടെ സ്ലീപ്പർ ബസ്. രാത്രി നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ ബസ്. വൈകിട്ട് 6 മണി മുതൽ രാവിലെ 9 മണി വരെയാണ് ഇവിടുത്തെ പരിപാടികൾ. 9 മണിയാകുമ്പോഴേക്കും നമ്മൾ ചെക്കൗട്ട് ചെയ്യണം. ഇവിടെ ആയിട്ട് സൈറ്റ് സീയിങ്ങിന് പോകുന്ന ബസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പർ ഡെക്കിൻ്റെ ചാർജ്, ലോവർ ഡെക്കിൻ്റെ ചാർജ്, അതുപോലെ ബുക്ക് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ പോയേ കേട്ടോ, അപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ ഇതാ നമ്മുടെ ഡോർമെട്രി ബസ്സുകളൊക്കെ ഇവിടെ കിടക്കുന്നതാണ് ഈ ഒരു ഭാഗത്തായിട്ട്. ഈ ഒരു ഭാഗത്തൊക്കെ സ്ലീപ്പർ ബസ്സുകൾ കിടക്കുന്നതാണ് കേട്ടോ. നമുക്ക് ഇവിടെയൊക്കെ കിടക്കുന്നതാണ്. പക്ഷേ എല്ലാം ഫുള്ളാട്ടോ, എല്ലാം ക്ലോസ് ചെയ്തേക്കാണ്. നമ്മൾ ഇവിടെയൊക്കെ ഡോർമെട്രിയിൽ സ്റ്റേ ചെയ്യാൻ പാകത്തിന് വരികയാണെന്നുണ്ടെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഒന്നും കിട്ടൂല കേട്ടോ. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ ഒരു ഭാഗത്തുനിന്ന് കാണാം കേട്ടോ, നമ്മൾ നേരത്തെ കണ്ട ആ തോടിൻ്റെ ഭാഗം. ഇവിടെ ഒരുപാട് ബസ്സുകൾ കിടക്കുന്നതാണ്. നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഒഴുകി ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. നമ്മൾ ആ ഒരു സൈഡിൽ കൂടെയൊക്കെ ആയിരുന്നു വന്നത് കേട്ടോ, അതിലെ വണ്ടി വരുന്ന ഭാഗത്തൂടെയൊക്കെ ആയിരുന്നു വന്നത്. സമയം ഇപ്പം ഏകദേശം 5 മണി കഴിഞ്ഞിട്ടോ. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ബസ് കയറി നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Munnar ഇലെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.